ഹലോ, ഇന്ന് നമുക്ക് ഉച്ചക്കലത്തേക്ക് നമുക്കൊരു കൂമ്പ് തോരനാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടിയ കൂമ്പാണ്. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. നിങ്ങൾക്കൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിലും ഞാൻ ചെയ്യുന്ന ഒരു രീതി എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ കൂമ്പ് നന്നായിട്ട് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞ് വെക്കണം. എന്നിട്ട് നന്നായിട്ട് കഴുകി ഒരു 2-3 തവണ കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കുക. അതിലേക്ക് നമുക്കൊരു അരമുറി തേങ്ങ എടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ജീരകവും ഒരു 6-7 അല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് ഒരു മിക്സിയുടെ ജാറിലേക്കോ അല്ലെങ്കിൽ അമ്മിക്കല്ലിലോ ഒക്കെ വെച്ച് നമുക്ക് ചതച്ച് ചേർക്കാം. നമുക്ക് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അത് നമ്മുടെ കൂമ്പ് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് അതിലേക്ക് നമുക്ക് ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൈ കൊണ്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് വേവിച്ചെടുക്കാം. നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിലൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. ചിലർ നമ്മൾ ഈ കൂമ്പിൻ്റെ കൂടെ പയറും കൂടി അങ്ങനെ തോരൻ വെക്കുന്നവരുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തത്. നമുക്കത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ടൊരു കടുക് വറുത്ത് നമുക്ക് ചേർക്കാം. ചിലർ താളിക്കുക എന്നാണ് പറയുന്നത്. നമ്മളുടെ ഇവിടെ ഞങ്ങൾ കടുക് വറുക്കുക എന്നാണ് പറയുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് കടുകിടുക, ഉള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് കടുക് വറുത്തെടുക്കാം. വറ്റൽ മുളകും ഇടുന്നുണ്ടേ. അപ്പോൾ കടുകും കൂടെ വറുത്ത് നമുക്ക് ഈ തോരനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഡെയിലി നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ താളിക്കലൊന്നും ഉണ്ടാവില്ല. നമ്മളിപ്പം ഇച്ചിരി വെറൈറ്റി ആയിട്ടൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളിങ്ങനെ, ഇപ്പം നമുക്ക് സ്പെഷ്യൽ ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്ത് എടുക്കാറുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലായിടത്തും മഴയാണ്. വയനാട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അതുവരേക്കും ബായ്.